കേരള തീരത്ത് അറബിക്കടലിൽ MSC Elsa 3 എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ഫോർട്ട് കൊച്ചി തീരദേശ പോലീസ് കേസെടുത്തു. കപ്പൽ കമ്പനിയായ MSC ഒന്നാം പ്രതിയും ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയും കപ്പലിലെ മറ്റു ജീവനക്കാർ മൂന്നാം പ്രതികളുമാണ്. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് മെയ് 25-ന് കപ്പൽ മുങ്ങിയത്. MSC Elsa 3 എന്ന ചരക്കു കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്നിരിക്കെ പ്രതികൾ മനുഷ്യജീവനും സ്വത്തിനും അപകടമുണ്ടാക്കും വിധം അപകടകരമായും ഉദാസീനമായും കപ്പൽ കൈകാര്യം ചെയ്തെന്ന് FIR-ൽ പറയുന്നുണ്ട്. അപകടത്തെ തുടർന്ന് കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് വിനാശകാരികളായ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മറ്റും പുറന്തള്ളപ്പെട്ടതുമൂലം പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയും പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെ പ്രതികൂലമായി ബാധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാകാനും കാരണമായെന്ന് FIR പറയുന്നുണ്ട്. അശ്രദ്ധയോടെ അലക്ഷ്യമായ രീതിയിൽ കപ്പലോടിച്ച് അപകടമുണ്ടാക്കി എന്നതുൾപ്പെടെ ഭാരതീയ ന്യായ സംഹിതയിലെ 282, 285, 286, 287, 288, 3, 5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇവ. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെ വിവരങ്ങൾ പുറത്തു വന്നത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ കേസ് എടുക്കേണ്ടതില്ലെന്നും പകരം നഷ്ടപരിഹാരത്തിന് ഊന്നൽ നൽകണമെന്നുമുള്ള ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പായിരുന്നു പുറത്തു വന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുകയും ചെയ്തിരുന്നു. അഴീക്കൽ തീരത്ത് നിന്ന് 44 നോട്ടിക്കൽ മൈൽ അകലെ കഴിഞ്ഞ ദിവസം വാൻഹായ് 503 എന്ന കപ്പൽ മുങ്ങിയതോടെയാണ് കേസെടുക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദമേറിയെന്നാണ് സൂചനകൾ വരുന്നത്. തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ അകലെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ മാത്രം കേസെടുക്കാനേ അധികാരമുള്ളൂ എന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ 200 നോട്ടിക്കൽ മൈൽ വരെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ കേസെടുക്കാൻ തീര സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെന്നും വാദങ്ങളുണ്ടായി. കേരളത്തിൽ ഇത്തരത്തിൽ കേസെടുക്കാൻ അധികാരമുള്ളത് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസിനാണ്. അവരാണ് ഇപ്പോൾ MSC Elsa 3ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം കേരള തീരത്ത് തീപിടിച്ച സിംഗപ്പൂർ പതാകയുള്ള ഒരു കപ്പലിലെ ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന വിജയകരമായി രക്ഷപ്പെടുത്തിയതിന് ഒരു ദിവസത്തിനു ശേഷം ചൈന ഇന്ത്യയോട് നന്ദി അറിയിച്ചിരുന്നു. 14 ചൈനീസ് പൗരന്മാർ ഉൾപ്പെടുന്ന കപ്പലിലെ ജീവനക്കാരെ വേഗത്തിലും പ്രൊഫഷണലായും രക്ഷപ്പെടുത്തിയതിന് ഇന്ത്യൻ നാവികസേനയ്ക്കും മുംബൈ കോസ്റ്റ് ഗാർഡിനും ഇന്ത്യയിലെ ചൈനീസ് എംബസി വക്താവ് യൂജിങ് ആണ് നന്ദി പറഞ്ഞത്.
ഇന്ത്യൻ നാവികസേനയ്ക്കും മുംബൈ കോസ്റ്റ് ഗാർഡിനും അവരുടെ വേഗത്തിലുള്ളതും പ്രൊഫഷണലുമായ രക്ഷാപ്രവർത്തനത്തിന് ഞങ്ങളുടെ നന്ദി. കൂടുതൽ തിരച്ചിൽ പ്രവർത്തനങ്ങൾ വിജയകരമാകട്ടെ എന്നും പരിക്കേറ്റ ജീവനക്കാർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യൂജിങ് എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാവിലെ കോഴിക്കോട് ബേപ്പൂർ തീരത്തുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് 22 ജീവനക്കാരുമായി സഞ്ചരിച്ച സിംഗപ്പൂർ പതാകയുള്ള കണ്ടെയ്നർ കപ്പലായ MV വാൻഹായ് 503-ന് തീപിടിച്ചു. യൂജിങ് പറയുന്നതനുസരിച്ച് കപ്പലിൽ 22 ജീവനക്കാർ ഉണ്ടായിരുന്നു. അതിൽ 14 ചൈനീസ് പൗരന്മാരും 6 പേർ തായ്വാനിൽ നിന്നുള്ളവരുമാണ്. ഇന്ത്യൻ നാവികസേന ഉടനടി കൊച്ചിയിൽ നങ്കൂരമിടാൻ നിശ്ചയിച്ചിരുന്ന INS സൂറത്തിനെ അടിയന്തര സഹായം നൽകുന്നതിനായി തിരിച്ചുവിട്ടു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ന്യൂ മാംഗ്ലൂരിൽ നിന്നും ICGS Rajdoot കൊച്ചിയിൽ നിന്ന് ICGS Arnvesh അഗത്തിയിൽ നിന്ന് ICGS Sachet എന്നിവയുൾപ്പെടെ നിരവധി ഉപകരണങ്ങളെ വിന്യസിച്ചു. ദൗത്യത്തിലായിരുന്ന സിജി ഡോണിയർസ് വിമാനവും വിലയിരുത്തലിനായി തിരിച്ചുവിട്ടു. ഫോർവേഡ് ബേയിലെ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും കപ്പലിൽ നിന്ന് കട്ടിയുള്ള പുക ഉയർന്നുകൊണ്ടിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ 18 ജീവനക്കാരെ രക്ഷപ്പെടുത്തി മാംഗ്ലൂരിൽ എത്തിച്ചെങ്കിലും 4 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. കത്തുന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു ചൈനീസ് എഞ്ചിനീയർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച അധികൃതർ എണ്ണ ചോർച്ച മുന്നറിയിപ്പ് നൽകിയതായി PTI report ചെയ്തിട്ടുമുണ്ട്. News desk, Karma News.